കടമറ്റത്ത് കത്തനാർ ഭാഗം പതിമൂന്ന്. ആ ശബ്ദം കേട്ടുകൊണ്ടാണ് വെളിയിൽ പോയിരുന്ന കടമറ്റത്തച്ഛൻ അകത്തേക്ക് കയറി വന്നത്. അമ്മായിയുടെ നിലവിളിയും അന്താളിപ്പും കണ്ടപ്പോൾ കാര്യത്തിന്റെ നിജസ്ഥിതി കത്തനാർ അച്ഛന് ഊഹിക്കുവാൻ കഴിഞ്ഞു. നടന്നതിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ നിൽക്കാതെ അദ്ദേഹം പെട്ടെന്ന് അവിടെ നിന്ന് നടന്നു നീങ്ങി. അമ്പടി കേമി, നീ ഇത്രയ്ക്ക് ഭയങ്കരിയാണോ? നിന്നെ ഞാൻ ബാക്കി വെച്ചേക്കില്ല. മനസ്സിൽ നിരൂപിച്ചുകൊണ്ട് കടമറ്റത്ത് കത്തനാർ യക്ഷി പോയ വഴിയെ വച്ചുപിടിച്ചു. അവൾ മാന്നാത്ത് പുഴക്കടവിലേക്കാണ് പോയിരിക്കുന്നത്. അച്ഛൻ ആ വഴിക്ക് ഓടുകയായിരുന്നു. അച്ഛൻ പുഴക്കടവിലെത്തിയപ്പോൾ അവൾ പുഴ കടന്ന് മറുകരയിലെത്തിയിരുന്നു. വള്ളമൊന്നും കാണുന്നില്ലല്ലോ മനസ്സിലോർത്ത കത്തനാര് അടുത്തു കാണപ്പെട്ട വാഴത്തോട്ടത്തിലെ വാഴയിൽ നിന്ന് ഒരു നാക്കില മുറിച്ചെടുത്ത് പുഴയിലിട്ട് അതിൽ കയറി നിന്ന് പുഴയുടെ മറുകരയിൽ എത്തിച്ചേർന്നു. അവൾ അധിക ദൂരം പോയേക്കുവാൻ സാധ്യതയില്ല. അച്ഛൻ അതീവ സൂക്ഷ്മതയോടെ ചുറ്റും കണ്ണുകൾ ഓടിച്ചു. അവിടെ പുഴക്കടവിൽ പൂത്തുലഞ്ഞു നിന്നിരുന്ന ഒരു പാലമരത്തിൽ രക്തയക്ഷിയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു. ഓഹോ, ഇലപ്പടർപ്പിനുള്ളിൽ കയറി ഒളിച്ചിരുന്നാൽ നിന്നെ നാം കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോ? മര്യാദക്കിറങ്ങി വന്നോളൂ. അവൾ അനുസരിച്ചില്ല. അച്ഛന് കോപം വന്നു. നീലി, നിനക്കിത്ര അഹങ്കാരമോ? മര്യാദയ്ക്ക് ഇറങ്ങി വരുന്നോ, അതോ ഞാൻ തന്നെ ഇറക്കണോ? എന്നിട്ടും ഇറങ്ങി വരുവാൻ രക്തയക്ഷി കൂട്ടാക്കിയില്ല. അസത്തേ, ഈ പാലമരത്തോടൊപ്പം നിന്നെയും നാം കത്തിച്ച് ചാമ്പലാക്കുന്നുണ്ട്. പാലമരത്തിന്റെ ചില്ലകൾ ഉലഞ്ഞു. പഴുത്തിലകളും പച്ചിലകളും തറയിൽ കൊഴിഞ്ഞു വീണു. പൂക്കളുടെ രൂക്ഷഗന്ധം അവിടമെങ്ങും വ്യാപിച്ചു. അധികമൊന്നും ആടി തിമിർക്കേണ്ട, അണയാൻ പോകുന്ന ദീപം ആളി കത്തുമെന്നാണല്ലോ പഴഞ്ചൊല്ല്, കത്തനാർ പറഞ്ഞു. പഴഞ്ചൊല്ലും പത്രാസുമൊക്കെ പറഞ്ഞ് നിങ്ങളെന്തിനാണ് എന്റെ പിന്നാലെ പാഞ്ഞു നടക്കുന്നത്? അച്ഛന്റെ മുമ്പിലെത്തിയ രക്തയക്ഷി കോപത്തോടെ ചോദിച്ചു. അതെന്തിനാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? അറിയാമെങ്കിൽ ചോദിക്കുമായിരുന്നില്ലല്ലോ. മനുഷ്യരുടെ രക്തമൂറ്റിക്കുടിക്കുന്ന നിന്നെ നാം പിന്തുടർന്നു വരുന്നത് എന്തിനാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? കാരണം പറയുവാൻ പലതും കാണുമായിരിക്കും. പക്ഷേ ഇപ്പോൾ നീ കാട്ടുന്നത് അതിക്രമമാണ്. ഇതിലും ക്രൂരത ഒരു സ്ത്രീയായിരുന്ന എന്നോട് പുരുഷന്മാർ കാട്ടിയപ്പോൾ ചോദിക്കുവാനോ പറയുവാനോ അന്നാരും ഉണ്ടായിരുന്നില്ലല്ലോ, അവൾ പറഞ്ഞു. കാലത്തിനനുസരിച്ച് പലതും മാറേണ്ടതുണ്ട്. അതല്ലാതെ പകയും മനസ്സിൽ വെച്ചുകൊണ്ട് പുരുഷവർഗത്തെ മുഴുവൻ വേട്ടയാടുകയല്ല വേണ്ടത്. ഈ സാരോപദേശം കൊണ്ട് ആരെ തടുക്കുന്നതല്ല എന്റെ പ്രതികാരം. അന്ന് സ്ത്രീത്വം നഷ്ടപ്പെടേണ്ടി വന്ന എന്നെ അവർ ശ്വാസം മുട്ടിച്ചു കൊന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവരെയൊക്കെ നീ വകവരുത്തുകയും ചെയ്തില്ലേ?
അതുകൊണ്ടൊന്നും എന്റെ പ്രതികാരം തീരുന്നതല്ല. പുരുഷവർഗത്തോട് തന്നെയാണ് എന്റെ പ്രതികാരദാഹം. അതിന് നിനക്ക് നിലനിൽപ്പുണ്ടെങ്കിലല്ലേ പ്രതികാരം തീർക്കാൻ സാധിക്കുകയുള്ളൂ. എന്ന് വച്ചാൽ? രക്തയക്ഷി സംശയത്തോടെ ചോദിച്ചു. നാം നിന്റെ കഥ അവസാനിപ്പിക്കുവാൻ പോവുകയാണ്. അതിനായി പലരും പരിശ്രമിച്ചു നോക്കിയതാണ്. പക്ഷേ അവരൊക്കെ എന്താ നിർത്തിക്കളഞ്ഞത്? അവരെ പോലെ നമ്മുടെ കഥയും നീ തീർത്തു കളയുമെന്നല്ലേ പറയുവാൻ വന്നത്? അതിലും പരമാർത്ഥമില്ലാതില്ല. കൂസൽ കൂടാതെയുള്ള അവളുടെ വർത്തമാനം കേട്ടപ്പോൾ കടമറ്റത്ത് കത്തനാരുടെ കോപം ഇരട്ടിച്ചു. എന്നാൽ നമുക്കത് തന്നെ ഒന്ന് നോക്കിക്കളയാം. നിങ്ങൾക്കെന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയുകയില്ല. അവളുടെ സ്വരം ദൃഢമായിരുന്നു. അത്രയ്ക്ക് ധിക്കാരമോ? അച്ഛൻ കോപത്തോടെ ഇടതു പാദത്തിന്റെ പെരുവിരൽ ഭൂമിയിലൂന്നി. അയ്യോ! വേദന കൊണ്ട് പുളഞ്ഞ് രക്തയക്ഷി ഉച്ചത്തിൽ നിലവിളിച്ചു. ഇനിയും വിളച്ചിലെടുത്താൽ നിന്നെ നാം പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തും. എന്തിന്? നാട്ടുകാരുടെ സമാധാനത്തിന്. അതിന് നിങ്ങളെന്തിന് ഇത്രമാത്രം കാർക്കശ്യം കാട്ടുന്നു? അത് ദൈവകൽപ്പിതമാണെന്ന് കൂട്ടിക്കോളൂ. എന്നെ മാത്രം നശിപ്പിക്കണമെന്നാണോ ദൈവകൽപ്പിതം? നിന്നെ മാത്രമല്ല, തിന്മകൾ എവിടെയൊക്കെ കാണപ്പെടുന്നുവോ അവിടെയൊക്കെ തിന്മയ്ക്കെതിരെ പോരാടണമെന്നുള്ളതാണ് ദൈവകൽപ്പന. ഇപ്പോൾ ഞാനെന്ത് വേണമെന്നാണ് നിങ്ങൾ പറയുന്നത്? മനുഷ്യരോടുള്ള നിന്റെ പക പാടെ നീ ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ചേക്കാം. എവിടെയെങ്കിലും ഒരു സ്ഥാനത്ത് മര്യാദക്കാരിയായി കൂടിയിരുന്നു കൊള്ളണം. അതുമായിക്കൊള്ളാം. പിന്നെ നാം തമ്മിൽ ശണ്ടയൊന്നും ഉണ്ടാവുകയില്ല. ഇനിയെങ്കിലും എന്നെ എന്റെ പാട്ടിന് വിട്ടുകൂടെ? അത് സാധ്യമല്ല. പറയുന്നതെല്ലാം അപ്പാടെ അനുസരിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ നീ സത്യം ചെയ്യേണ്ടതാണ്. അത് സാധ്യമല്ലെങ്കിലോ? കണ്ടം തുണ്ടമായി വെട്ടിനുറുക്കി നിന്നെ നാം അഗ്നിയിൽ ഹോമിച്ചു കളയും. അത് കടമറ്റത്ത് കത്തനാരുടെ ഒരു ദിവാസ്വപ്നമായിരിക്കും. കാണാം. അടുത്ത ക്ഷണത്തിൽ ഘോരരൂപിണിയായി രൂപം മാറിയ രക്തയക്ഷി കത്തനാരെ ആക്രമിക്കാൻ ഉരുമ്പിട്ടു. നിൽക്കവിടെ! അതിരൂക്ഷമായി അവളെ ശാസിച്ചു നിർത്തിയ കത്തനാരച്ചൻ തന്റെ കൈവിടയുയർത്തി അവളുടെ മുഖത്തിന് നേരെ നീട്ടിപ്പിടിച്ചു. അയ്യോ, എന്നെ കൊല്ലരുതേ, എനിക്ക് ചുട്ടു പൊള്ളുന്നേ. അവൾ ഞെരിപിരി പൂണ്ട് അലറി വിളിച്ചു കരഞ്ഞു. ഒരു നീച പിശാചായ നിന്നെ പോലും ഉപദ്രവിച്ചു കൂടെന്നുള്ളതാണ് നമ്മുടെ സിദ്ധാന്തം. എന്നാൽ നിന്റെ അഹങ്കാരം അതിരുവിട്ടിരിക്കുന്നു. ഇനിയും പോർത്താൽ നീ ഈ ഭൂമിയിലുള്ളവർക്ക് തീരാ ശാപമായി മാറുന്നതാണ്. അയ്യോ വേണ്ടായേ, അങ്ങ് പറയുന്നത് പോലെയെല്ലാം അനുസരിച്ചു കൊള്ളാമേ. കടമറ്റത്തച്ഛന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ രക്തയക്ഷി കീഴടങ്ങി. ഞാൻ പറയുന്നത് ഏറ്റു പറഞ്ഞുകൊള്ളൂ, അച്ഛൻ ചൊല്ലിക്കൊടുത്തു. ഇനിയൊരിക്കലും ഒരു മനുഷ്യനെ പോലും അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഉപദ്രവിക്കുകയില്ല. ഇത് ദൈവത്തിന്റെ തിരുനാമത്തിൽ ഞാൻ ആണയിട്ട് പറയുന്ന സത്യമാണ്. രക്തയക്ഷി അതേറ്റു പറഞ്ഞു.
നീ ഈ നിൽക്കുന്ന പൂപ്പാല നിനക്കിഷ്ടമാണോ? അച്ഛൻ ചോദിച്ചു. ഇഷ്ടമാണ്, യക്ഷി മറുപടി പറഞ്ഞു. ഇതിൽ സ്ഥിരമായി വസിച്ചു കൊള്ളാമോ? സമ്മതം. എങ്കിൽ ഈ പൂപ്പാലയിൽ ആവശിച്ച് ഇതിൽ സ്ഥിരമായി വസിച്ചുകൊള്ളൂ. കാലക്രമത്തിൽ ഇവിടമൊരു തീർത്ഥാടന കേന്ദ്രമായി മാറുന്നതാണ്. അപ്പോൾ നിനക്ക് നിത്യപൂജയും വിളക്ക് വയ്പും പതിവായി ഉണ്ടാവുന്നതാണ്. ക്ഷുദ്രമൂർത്തിയായി അലഞ്ഞു നടന്നിരുന്ന നീ അനേകരുടെ ആശ്വാസസ്ഥാനമായ യക്ഷിയമ്മയായി പൂജനീയായി ഭവിക്കുന്നതാണ്. പ്രേതാംശം പൂർണ്ണമായും വിട്ടൊഴിഞ്ഞിരിക്കുന്ന നീ ഇന്നു മുതൽ ദൈവാംശമുള്ളവളായി തീർന്നിരിക്കുന്നു. കടമറ്റത്ത് കത്തനാരുടെ ആശീർവാദത്തോടെ അന്ന് ആ പൂപ്പാലയിൽ യക്ഷി നിത്യവാസം ആരംഭിച്ചു. പരുമല യക്ഷി ഇന്ന് പൂപ്പാല യക്ഷി എന്ന പുണ്യനാമത്തിലാണ് അറിയപ്പെടുന്നത്. ഇഷ്ടവരദായിനിയായ അവളുടെ ദിവ്യദർശനത്തിനായി പതിനായിരങ്ങൾ അവിടെ ആണ്ടുതോറും തടിച്ചുകൂടി. അവൾക്ക് പൂപ്പറകളും പുത്തരി നൈവേദ്യവും ഭക്തിപുരസ്സരം സമർപ്പിക്കുന്നു.